Hema committee report വന്നതോടുകൂടെ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഇരയായ ഒരു നടിയാണ് മഞ്ജു വാര്യർ. ഇതിനുള്ള പ്രധാന കാരണം ഈ റിപ്പോർട്ടിനെ കുറിച്ച് കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ മഞ്ജു വാര്യർ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകർ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ മഞ്ജു മടങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്ന് മഞ്ജു വാര്യർക്ക് നിരവധി വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലിതാ ആദ്യമായി മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ എല്ലാം വ്യക്തമാക്കിയിരിക്കുകയാണ്. മോഹൻലാൽ അടക്കമുള്ളവരുടെ കൂട്ട രാജിക്ക് ശേഷമാണ് മഞ്ജുവിന്റെ ആദ്യത്തെ പ്രതികരണം. നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട് അത് നിങ്ങളുടെ തെറ്റല്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതെല്ലാം ഉള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം സൃഷ്ടിക്കാം എന്നാണ് മഞ്ജു വാര്യർ പോസ്റ്റിൽ പറയുന്നത്. മാറ്റം അനിവാര്യം എന്നുള്ള ഹാഷ്ടാഗ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മഞ്ജു വാര്യർ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ ഈ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.